ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതി നമുക്ക് തന്നെ എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു name slip എന്ന് പറയുന്നത്. നമുക്ക് എത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് എഡിറ്റിങ് പഠിച്ചാലും മതി. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ കാർഡായിട്ട് മുകളിൽ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അപ്പോൾ നിങ്ങളതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അതിൽ മുഴുവനായിട്ട് വീഡിയോ ഉണ്ട് കേട്ടോ. അതിലും എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചെയ്യുക, എങ്ങനെയാണിത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. വീഡിയോ ഫുള്ള് കാണാണ്ട് അതിലിത്ര പറ്റുമോ, ഇതിലിത്ര പറ്റുമോ, ഇതങ്ങനെ ക്ലിയർ ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇതെങ്ങനെ സ്റ്റിക്കർ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഫുള്ളായിട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതാണ് തമ്പനയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ഫുൾ ഡൗട്ടുകൾക്ക് ഞാൻ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതുപോലും കാണാണ്ടാണ് ഓരോരുത്തർ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിനി ഇതിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് പിൻട്രസ്റ്റ് എന്നുള്ള ആപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് അത് ഉള്ളവരായിരിക്കും കൂടുതലും എഡിറ്റിംഗ് അറിയുന്നവരൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ക്യാൻവ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ പിൻട്രസ്റ്റ് എടുത്തിട്ട് അതിൽ നേരെ നമ്മൾ സെർച്ച് ബാറിൽ പോയിട്ട് name slip ഐഡിയാസെന്നോ ഡിസൈനെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരുപാട് നമുക്ക് ഐഡിയാസുള്ള അല്ലെങ്കിൽ ഡിസൈനുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ പല ഐറ്റംസ് ഉണ്ട്. നമ്മൾ എടുക്കുന്നത് പോലെ തന്നെ ആയിരിക്കണമെന്നില്ല, ഓരോന്നും ഓരോരോ വെറൈറ്റിയാണ്. അതായത് അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും നമുക്ക് ഒരു A3 ഷീറ്റിൽ 60 എണ്ണം എടുക്കാൻ പറ്റുമോ, 40 എണ്ണം എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അതൊക്കെ ഇതിൻ്റെ ഓരോ സൈസ് ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ. ഈ സൈസ് ഉണ്ടല്ലോ ഇതിൻ്റെ, ആ ഒരു സൈസ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ആ ഒരു പേജിൽ ഇത് വെക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ താഴെയായിട്ട് 3 ഡോട്ട് കാണുന്നില്ലേ, ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞാൽ അതിൽ താഴെയായിട്ട് ഡൗൺലോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും കേട്ടോ സേവായിട്ട് വരിക അത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞല്ലോ, നേരെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് വരും കേട്ടോ. പിന്നെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അതായത് നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ ഒരു സൈഡിലും ബാക്കിയുള്ളത് name ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഒരു സൈഡിൽ വരുന്ന രൂപത്തിലുള്ള ഒരു name slip ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അതായത് ചിത്രങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ ഒരു nameslip വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇനി നേരെ ക്യാൻവയിൽ പോവുക. ക്യാൻവ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ആക്കിയിട്ട് അതിൽ ഇതേപോലെ സെർച്ച് ബാർ ഉണ്ടാവും മുകളിലായിട്ട്. അതിൽ A4 document എന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ബ്ലാങ്ക് എന്നുണ്ടെങ്കിൽ ബ്ലാങ്ക് അടിച്ചു കൊടുക്കുക. അല്ലാന്നത് താഴെയായിട്ട് ചിലപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്നുണ്ടെങ്കിൽ അതും ടച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പേജിലേക്ക് പോകും. അപ്പം മുകളിൽ സെർച്ച് ബാറിൽ പോയിട്ട് A3 ഡോക്യുമെൻ്റെന്നോ A4 ഡോക്യുമെൻ്റെന്നോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ബ്ലാങ്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും കേട്ടോ. അപ്പോൾ സൈസ് പേജ് ബ്ലാങ്ക് അത് കൊടുത്തിട്ട് അത് നേരെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഒരുപാട് പേജസ് കാണിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ പ്രോന്ന് കാണിക്കണ ആ ഒരു പേജൊന്നും എടുക്കരുത് കേട്ടോ, നമുക്ക് കിട്ടില്ല. പ്രോ അല്ലാത്തതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ചിലപ്പം ബ്ലാങ്ക് ആയിക്കൂടാന്നില്ല. ബ്ലാങ്ക് അല്ലാത്തത് നിങ്ങൾ ഇതേപോലെയൊക്കെയാണെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നേരെ അതിൽ തൊട്ട് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഡിലീറ്റ് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നേരെ പുറത്തേക്ക് നമുക്കിത് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ ലൈനും കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നേരെ പുറത്തേക്ക് കൊണ്ടുപോകാവുന്നതാണ്. നേരെ താഴെയായിട്ട് അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം കേട്ടോ താഴെയായിട്ട്. അപ്പോൾ അപ്ലോഡിൽ പോയി കഴിഞ്ഞാൽ മുകളിലായിട്ട് അപ്ലോഡ് ഗാലറി എന്നുള്ളത് ഉണ്ടാകും. അപ്ലോഡ് ഫോട്ടോസ് എന്നാവും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ അതിൽ താഴെ ഡിവൈസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഗാലറി, my files, drive കാണാൻ പറ്റും. അപ്പോൾ അതിൽ കാണുന്ന ആ ഒരു ഫോട്ടോസ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗാലറി എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോസും ഈ name സ്ലിപ്പിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കുക. അത് ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ചിട്ട് നമ്മുടെ ഈ ഒരു ക്യാൻവയിലേക്ക് അപ്ലോഡാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഒരുമിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം കുട്ടീൻ്റെത് ചെയ്തിട്ട് അപ്ലോഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം അപ്ലോഡാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്ലോഡായി കിട്ടും കേട്ടോ നമ്മുടെ ക്യാൻവയിൽ. എന്നിട്ട് അതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ട അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ name എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. name ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് അടിപൊളിയായി ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അവിടെ ഫോട്ടോ മാത്രം കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഫോട്ടോ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ A4 ആയിരുന്നല്ലോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ A4-ൽ ഫുള്ളായിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറുതായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക. ഈ ഒരു ഷീറ്റ് തന്നെ നിങ്ങൾക്ക് 30 എണ്ണം സെറ്റാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ഒന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അതിൽ ലെവലാക്കി കറക്റ്റാക്കി ഇതൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് BTSൻ്റെ ഒരു name സ്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു ഫോട്ടോ നമുക്ക് അവിടെ ആ ഒരു ഫോട്ടോൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ കുട്ടിയുടെ ഫോട്ടോ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കറക്റ്റാക്കി ഒന്ന് വെച്ച് സൈസായി കൊടുത്തിട്ട് താഴെ ഉണ്ടാവും എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷന്. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ പോവാം കേട്ടോ. അതിൽ പോയി കഴിഞ്ഞാൽ സെർച്ച് ബാറുണ്ട്. ആ സെർച്ച് ബാറിൽ ഫ്രെയിംസ് എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരു ആകാശത്തിൻ്റെയൊക്കെ ആ ഒരു ചിത്രം വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഏതൊരു ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കാണുന്ന ഏതൊരു ഷേപ്പ് നമുക്ക് ഈ ഒരു പേജിലേക്ക് അപ്ലോഡായി കൊടുത്താലും അതിലേക്ക് ഈ ഫോട്ടോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ആ ഫ്രെയിമിൽ ആഡായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ name സ്ലിപ്പിന് ആവശ്യമായിട്ടുള്ള അതിലേക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ഫ്രെയിം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ഫോട്ടോ നേരെ പിടിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ നേരെ അപ്ലോഡിൽ പോയിട്ട് ആ ഒരു ഫോട്ടോ ഈ ഒരു പേജിലേക്ക് കൊണ്ടുവരിക. അതിന് മുമ്പായി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് സൈസ് ക്ലിയർ ചെയ്യുക കേട്ടോ. സൈസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഉണ്ടാവും ഒരു ഓപ്ഷന്, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഫ്രെയിമിൻ്റെ കളർ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഫ്രെയിമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആ ലൈന് കളർ. അപ്പോൾ താഴെയായിട്ട് കളർ എന്നുള്ളത് ഉണ്ടാവും ഓപ്ഷന്. ആ ഒരു കളറിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു കളറിലേക്കായിട്ടുള്ള ഒരു കളർ നമുക്ക് അപ്പം തന്നെ അതിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അതൊന്ന് തൊട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആപ്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫോട്ടോ നേരെ ഗാലറിയിൽ പോയിട്ട് അപ്ലോഡ് ഇതാക്കി എടുക്കുക. എന്നിട്ട് അത് നേരെ കൊണ്ടിട്ട് നമുക്ക് അതിലേക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ അതിൽ പോയി ഇരിക്കും ഈ ഒരു ഫോട്ടോ കേട്ടോ. കണ്ടോ, നിങ്ങളെങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് വെച്ചിട്ടുള്ളത് ആ ഒരു രീതിക്കായിരിക്കും ഈ ഒരു ഫോട്ടോ പോയിരിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കത് ക്രോപ്പ് ചെയ്യണമെന്നെങ്കിൽ അതിൽ തൊട്ട് കഴിഞ്ഞാൽ ക്രോപ്പ് ചെയ്യാവുന്നതാണ്. അതിൽ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വേറെ ഐറ്റം കൂടെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളിതിൽ name, പേ, എന്താണ് ഡിവിഷന്, സബ്, സ്കൂളൊന്നും ഇല്ലാത്ത ആ ഒരു ടെക്സ്റ്റ് ഇല്ലാത്ത ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള name slip ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഡൗൺലോഡ് ആക്കി എടുക്കുക, ഈ പേജിലേക്ക് കൊണ്ടുവരിക. അപ്ലോഡിൽ പോയിട്ട് ഇതിന് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം പ്രൊസീജിയർ അതേപോലെ ഒന്ന് വലുതാക്കി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വലുതാക്കിയിട്ട് വെച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സൂം ചെയ്തിട്ട് ആ ഒരു പേജിൽ പോയിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വലുതാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഇതിൽ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യണം, നെയിമും ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നേരത്തെ പോയ പോലെ തന്നെ നമ്മൾ ഫ്രെയിമിൽ പോവുക. ഫ്രെയിമിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രെയിം എടുത്തുകൊണ്ടുവരിക. എന്നിട്ട് ആ ഫ്രെയിമിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഫ്രെയിമിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് ഫ്രെയിം നമുക്കൊന്ന് കട്ടി കൂട്ടണം, അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈൻ ഉണ്ടല്ലോ, ബാക്ക് ലൈന്, അതൊന്ന് കട്ടി കൂട്ടണമെങ്കിൽ താഴെ ഉണ്ടാവും അതിൻ്റെ ഈ ഒരു അഡ്ജസ്റ്റ് താഴെ ഉണ്ടാവും. നമുക്ക് താഴെയായിട്ട് ബാക്ക് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷൻ എടുക്കുക. താഴെ ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാലുണ്ടാവും സ്റ്റൈല്, ബാക്ക്ഗ്രൗണ്ടില്ല സ്റ്റൈൽ. ഈ സ്റ്റൈലിൽ ഫസ്റ്റ് കാണുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈന് നിങ്ങൾക്ക് സ്ട്രോക്ക് വെയിറ്റ് ലൈനാണ്. സാധാ എന്നുണ്ടെങ്കിൽ 2 ഏത് ലൈന് വേണമെങ്കിൽ നിങ്ങൾക്കതിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ കളറ് മാറ്റി കൊടുക്കാം. പല കളറുണ്ട് അതിൽ, സ്ട്രോക്കിൻ്റെ കളറുണ്ട്. ആ സ്ട്രോക്ക് നിങ്ങൾക്ക് റെഡിയാക്കി ആ ഒരു കളറിനനുസരിച്ച് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്രോപ്പ് ഈ ഒരു ഫ്രെയിമിലുള്ള ഫോട്ടോ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി താഴെ ഉണ്ടാവും ടെക്സ്റ്റ് എന്നുള്ളത്. അപ്പോൾ ആ ടെക്സ്റ്റിൽ പോയിട്ട് ആഡ് ഹെഡിങ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ എടുത്താൽ മതി. നിങ്ങൾക്ക് ഫോണ്ടും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാം. അപ്പോൾ അതിൽ പോയിട്ട് ആ ഫസ്റ്റ് കാണുന്ന ഹാൻഡ് എഡിറ്റിംഗ് എന്നുള്ള സംഭവം എടുക്കുക കേട്ടോ. അതെടുത്തിട്ട് name കൊടുക്കുക. name കൊടുത്തിട്ട് ഇപ്പോൾ name കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഓപ്ഷൻ വേണമല്ലോ എഴുതാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ടെക്സ്റ്റിൽ കാണുന്ന അവിടെയുള്ള ആ ഒരു ഡോട്ട് ഡോട്ട് ഉണ്ടല്ലോ, ആ ഡോട്ട് ഡോട്ട് ഇങ്ങനെ ഒരുപാട് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലൈനാണ് വേണമെന്നുണ്ടെങ്കിൽ ലൈനിൻ്റെ കാര്യം ഞാൻ അടുത്ത ഒരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ല ഡോട്ട് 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 ഇങ്ങനെ കുറേ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്പേസ് അവിടെ എഴുതാനുള്ള സ്പേസ് നമുക്ക് അവിടെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഡോട്ടോ മറ്റെന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ വരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കീബോർഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ കീബോർഡിലുള്ളത് അങ്ങനെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു നെയിമിന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലുണ്ടാവും കോപ്പി, ആ ഒരു പ്ലസ് ചിഹ്നം കാണുന്നില്ലേ, ആ ഒരു ചിഹ്നത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും കൂടെ കിട്ടും കേട്ടോ. അതിൻ്റെ കോപ്പി ആയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും കൂടെ കിട്ടും. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും താഴെ എഡിറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ എഡിറ്റിൽ പോയിട്ട് നെയിമിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അവിടെ സബ് കൊടുക്കാം, ഡിവിഷൻ കൊടുക്കാം, സ്കൂൾ കൊടുക്കാം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ട് അത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കറക്റ്റാക്കിയിട്ട് ഏത് ഭാഗത്തൊക്കെയാണ് വെക്കേണ്ടതെന്ന് വെച്ചിട്ട് ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്കത് വെച്ച് കറക്റ്റായി കൊടുക്കാം കേട്ടോ. താഴെ ഉണ്ടാവും റൊട്ടേറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ കോപ്പി എടുത്ത് കോപ്പി എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ ടെക്സ്റ്റും കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയും അതിന് ഞങ്ങൾക്ക് പേര് മാത്രം മതി, പേരിൻ്റെ ഭാഗത്ത് പേര് എഴുതണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ കോപ്പി എടുക്കുക, പേര് കൊടുക്കുക. എന്നിട്ട് താഴെ ഉണ്ടാവും ഫോണ്ട് കിട്ടും. അപ്പോൾ ഫോണ്ടിൽ ഒരുപാട് ഫോൺസ് ഉണ്ടാവും.
പോയിട്ട്.
അപ്പോൾ ആ ഫോൺസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോൺസ് എടുക്കുക കേട്ടോ. ഏതാണോ ഫോൺസ് വേണമെന്ന് വെച്ചാൽ ആ ഫോണ്ട് എടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി ഫോണ്ട്. താഴെ രണ്ട് പേരാണുള്ളത്. അപ്പോൾ ഒറ്റ പേരിനാണ് ആ ഒരു പേര് നിങ്ങൾക്ക് താഴെയിലും മുകളിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതേപോലെ നീളത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോണ്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു name സ്ലിപ്പിൻ്റെ വീതിയും സൈസും വീതിയും നീളത്തിനനുസരിച്ചിട്ടായിരിക്കും നമുക്കൊരു A3 ഷീറ്റിൽ ഇത് കൊള്ളിക്കാൻ വേണ്ടി കഴിയുക കേട്ടോ. അതായത് ഒരു A3 ഷീറ്റിൽ നമുക്കിപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് 40 എണ്ണം പറ്റുമോ, 30 എണ്ണം പറ്റുമോ, 60 എണ്ണം പറ്റുമോ എന്നൊക്കെ. 60 എണ്ണോ 40 എണ്ണോ 30 എണ്ണോ എത്ര വേണമെങ്കിൽ പറ്റും നമുക്ക്. പക്ഷേ നമ്മൾ കൊടുക്കുക ഒരു A3ൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 30 എണ്ണമാണ് അതിൽ പറ്റുക കേട്ടോ. 30 എണ്ണമാണ് കറക്റ്റായി name സ്ലിപ്പിൻ്റെ സൈസിൽ നമുക്ക് കിട്ടുക. അത് അവരും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് അവർ ചിലപ്പോൾ നമുക്ക് എടുത്ത് തരാനും സാധ്യതയുണ്ട്. ചില ഷോപ്പുകാർ കേട്ടോ, തിരക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ അവർ ചെയ്ത് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കേണ്ടി വരും. ചില ഷോപ്പുകാർ നമുക്കത് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് കാര്യങ്ങൾ ഇതുപോലത്തെ കാണുന്നുണ്ടെങ്കിൽ ചെറുതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണോ മൂന്നെണ്ണോ അതിൻ്റെ ബാക്കി വരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് തന്നെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇതേപോലെ അവർ ഫുള്ളാക്കിയിട്ട് അത് ചെയ്തു തരും. അതൊക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ബാക്കി ഇതിൽ കാണിച്ചു തരാം. ഇതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ മുകളിൽ കാണുന്ന ആ ഒരു ആരോയിൽ പോയിട്ട് താഴേക്കുള്ള ആരോ കേട്ടോ, താഴേക്കുള്ള ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഗാലറിയിലേക്ക് വരും. അപ്പോൾ അതൊന്ന് സേവ് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മുടെ ഗാലറിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഗാലറിയിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. PDF ആക്കിയിട്ട് ഇപ്പോൾ എടുക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഫോട്ടോ ക്ലിയർ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക കേട്ടോ. ഫോട്ടോ ക്ലിയർ ഇല്ലെങ്കിൽ താഴെ ഉണ്ടാവും അതിൻ്റെ ഓപ്ഷൻ. ആ ഒന്ന് ക്ലിയർ അഡ്ജസ്റ്റ് എന്നുള്ള ആ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം അതിലെ ഫോട്ടോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ ക്ലിയർ ഇല്ലല്ലോ എന്ന്. അത് നിങ്ങൾ നേരെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ പ്രശ്നം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഗാലറിയിലേക്ക് ചെയ്യുന്നതിന് പകരം ആദ്യം നമ്മൾ ഒന്ന് മാത്രം ഒരൊറ്റ ഫോട്ടോ ആണ് വെച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ഫോട്ടോ വെച്ച് ഇതേപോലെ name slip എടുക്കുക. എന്നിട്ട് അത് ഗാലറിയിലേക്കല്ലാണ്ട് PDF ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ട് അത് അവർക്ക് വിട്ടു കൊടുക്കുക. ഇനി 2-3 ഫോട്ടോ നിങ്ങൾക്ക് അതിൽ തന്നെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ സെറ്റാക്കി തരും കേട്ടോ. ചില ഷോപ്പുകാരെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പോകുന്ന ഷോപ്പൊന്നും കുഴപ്പമില്ല, നല്ല ഇതിലവർ ചെയ്തു തരും. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ പോയാലും മതി. അതല്ല നിങ്ങൾക്ക് 30 എണ്ണം എഡിറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ എടുത്തുതരും. അപ്പോൾ നമ്മൾ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത്രയും ക്ലിയറിൽ നമുക്ക് അവർ ചെയ്തു തരും. അതല്ല നിങ്ങൾ ഈ 30 എണ്ണം A3-യിലാണ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല ക്ലിയറായിട്ട് ചെയ്യുക. ആദ്യം ഒന്ന് ചെയ്തിട്ട് അത് ക്ലിയറാക്കിയിട്ട് നേരെ അത് 30 എണ്ണം ആക്കൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അതിൽ കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ 30 എണ്ണം ആക്കുമ്പോഴതിന് മുമ്പായിട്ട് ഒന്ന് നിങ്ങൾ ഫോട്ടോസും അതിൻ്റെ ടെക്സ്റ്റ് കാര്യങ്ങൾ എല്ലാം ബ്ലറൊന്നും ഇല്ലാണ്ട് ക്ലിയർ ആണോ എന്ന് തന്നെ നോക്കിയിട്ട് വേണം 30 എണ്ണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പായിട്ട് name എന്നുള്ളത് നമുക്കവിടെ കുത്തു കുത്തു എന്നുള്ള ആ ഒരു ഡോട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ലൈനാണെന്നുണ്ടെങ്കിൽ താഴെ എലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ സെർച്ച് ബാറിൽ ലൈനെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇതേപോലെ ലൈന് കിട്ടും. അപ്പോൾ ആ ലൈന് വേണമെന്നുണ്ടെങ്കിൽ ലൈന് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഡോട്ടെല്ലാം ലൈന് മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നേരെ അത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ലൈന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ക്ലിയറായി. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചത് എങ്ങനെയായിരുന്നു, ഓരോന്ന് ഓരോന്ന് ടെക്സ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഏത് ഭാഗത്തേക്കാണോ മാറ്റി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നിങ്ങൾക്ക് മൂന്നും കൂടെ ഒന്നിച്ച് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒന്നിൽ സെലക്ട് ചെയ്യുക. ആ ഒരു name എന്നുള്ളത് ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ താഴെ സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ളത് കാണും. ആ സെലക്ട് മൾട്ടിപ്പിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിലും ഓരോന്നിലും തൊട്ടിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ചെയ്യാനും മാറ്റാനും ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ വെക്കാനും കഴിയും. ഇനി നമ്മൾ പേജിൽ നേരെ ഡയറക്റ്റ് പോയി തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീണ്ടും അതേപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ ചെയ്യേണ്ടി വരും. എന്നിട്ട് ഇതേപോലെ വീണ്ടും അതേപോലെ നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്യുമ്പോൾ അതിൽ ഓരോ ഭാഗം വിട്ടു പോയാലും നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അത് അതിൽ പെടില്ല, ഉൾപ്പെടില്ല കേട്ടോ. അപ്പോൾ തിരിച്ചു മറിച്ചായിരിക്കും അത് പോവുക. ഇനി എങ്ങനെയാണ് ഒന്നിച്ച് ഫോട്ടോ ഒരു പേജിൽ ഫോട്ടോ 30 ഫോട്ടോ എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, name slip ഉണ്ടല്ലോ, അത് നേരെ നമ്മുടെ ഈ ഒരു പേജിലേക്ക് കൊണ്ടുവരാം കേട്ടോ. പേജ് A3 ആക്കാവുന്നതാണ്. A3 ആക്കിയിട്ട് അതിലേക്ക് നേരെ ഇത് കൊണ്ടുവരിക. എന്നിട്ട് ഇതൊന്ന് ചെറുതാക്കി, സൈസ് ഒന്ന് ചെറുതാക്കാം. ചെറുതാക്കിയിട്ട് ഏത് ലാൻഡ്സ്കേപ്പാണോ ഇതാണോ എന്നുള്ളത് നോക്കിയിട്ട് ഏത് ഭാഗത്തേക്കാണോ നിങ്ങൾക്ക് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് വെക്കാം. അതായത് ചില ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്, സൈസിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് കേട്ടോ. അതായത് ഓരോ name സ്ലിപ്പിനും ഓരോ ഐറ്റം സൈസായിരിക്കും. അപ്പോൾ ആ സൈസിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വീതിയിൽ നീളത്തിൽ വെക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ചില ഭാഗത്ത് നമുക്ക് കുറച്ച് ഭാഗത്ത് സ്പേസ് ഉണ്ടായിരിക്കും. ഈ A3 ഷീറ്റിൽ കുറച്ച് ഭാഗം സ്പേസ് ഉണ്ടാവും. ആ സ്പേസിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൊള്ളിക്കാവുന്നതാണ് കേട്ടോ. അതായത് വെറുതെ ആ ഒരു 40 രൂപേൻ്റെ 50 രൂപേൻ്റെ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് അത് നഷ്ടപ്പെടുത്തി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ 60 എണ്ണമൊക്കെ കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ name slip കുഞ്ഞൊരു name സ്ലിപ്പായിരിക്കും. അതായത് നമ്മൾ സാധാ name സ്ലിപ്പിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു 60 എണ്ണം കൊള്ളിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. പക്ഷെ അതൊന്നും ചെറുതായിരിക്കും. നമ്മൾ കൊള്ളിക്കാനിപ്പോൾ എത്രയും കൊള്ളിക്കാം, ഇതിൽ എത്രയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ആ ഒരു കോപ്പി ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ആ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് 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 ഇങ്ങനെ പോകും. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒന്നിൽ സെലക്ട് ചെയ്യാം. ഒന്നിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ളത് കാണും. എന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇതേപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ താഴെ നാല് ഭാഗത്ത് കാണുന്ന ഒരു വട്ടത്തിലുള്ള ഒരു വൈറ്റ് കുത്തുണ്ടല്ലോ, അത് പിടിച്ചിട്ട് ഇങ്ങനെ താഴേക്കും മുകളിലേക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെറുതാക്കാം വലുതാക്കാം. എന്നിട്ട് ചെറുതാക്കിയിട്ട് നേരെ അതേപോലെ തന്നെ മുകളിലത് കാണുന്ന copy, copy style, paste, duplicate എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ആ ഒരു ഇത് കൊടുക്കുക കേട്ടോ. വേറെ എവിടെയും പോയി നിൽക്കരുത്. കാരണം സ്ക്രീനിലൊക്കെ നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്മൾ സെലക്ട് ചെയ്ത മൾട്ടിപ്പിൾ ഉണ്ടല്ലോ അതൊക്കെ ഒന്നിച്ച് പോവും. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഉള്ളതൊക്കെ അതിൻ്റെ അടുത്തടുത്തേക്കായിട്ട് വരും കേട്ടോ. ഇനി നേരെ അതെടുത്തിട്ട് അതേപോലെ താഴേക്ക് കൊണ്ടുവരിക, എന്നിട്ട് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തിട്ട് താഴേയിൽ സെറ്റാക്കി വെച്ച് കൊടുക്കുക. അതും സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയിട്ട് ഈ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒന്ന് സൂം ആക്കണമെന്നുണ്ടെങ്കിൽ സൂം ആക്കിയിട്ട് ചെയ്യുക. അല്ല നമ്മൾ പേജിൽ തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മൾട്ടിപ്പിളൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറക്റ്റാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്തേക്കാണോ വെച്ച് കൊടുത്തിട്ട് 30 എണ്ണം കിട്ടുന്നത് നോക്കുക. അങ്ങനെ നിങ്ങൾ ആദ്യം ഒന്ന് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഓരോന്നോരോന്ന് മാറ്റുന്നേക്കാളും നല്ലത് ഇതിങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണിച്ച പ്രോസസ്സ് ഉണ്ടല്ലോ, ഒന്ന് മാത്രം ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഗാലറിയിൽ നിന്ന് ഇതേപോലെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതല്ല അത് ഒന്ന് മാത്രമല്ല കേട്ടോ, ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് പല ഫോട്ടോസും മാറ്റിയിട്ട് ഓരോന്നോരോന്ന് ഇതിലേക്ക് വെച്ചിട്ട് ഇതേപോലെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. നേരെ മറിച്ച് നമ്മൾ ഒരു ഷീറ്റ് തന്നെ 30 എണ്ണം ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ മൾട്ടിപ്പിൾ ആക്കി എടുത്ത് വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ ഓരോ ഫോട്ടോയും ടെക്സ്റ്റും ആ ഒരു പിക്ചറും എല്ലാം നമ്മൾ മൾട്ടിപ്പിൾ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് ഓരോ ഫോട്ടോ മാത്രം മൾട്ടിപ്പിൾ കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റൊട്ടേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായി റൊട്ടേറ്റ് ചെയ്യുക. കാരണം നമ്മൾ ചെരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളെപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു വെക്കുന്ന ഭാഗത്തൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് കട്ട് ചെയ്യണ്ടേ. അപ്പോൾ ആ ഗ്യാപ്പിൻ്റെ ഭാഗത്തൊരു വൈറ്റ് കളർ അവർ കാണിക്കും. ചില ഷോപ്പിൽ നമുക്ക് അവർ ലൈൻ ഇട്ട് തരും കേട്ടോ. ലൈൻ ഇപ്പം നമ്മൾ ഇപ്പോൾ കണ്ട ആ ഒരു നീല ലൈൻ ഉണ്ടല്ലോ, ആ ലൈന് പോലെ അവർ ചെയ്തു തരും. അവർ പറഞ്ഞ ലൈൻ ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈൻ ഇട്ട് തരും. പിന്നെ ഇത് സ്റ്റിക്കർ പ്രിൻ്റാണ് കേട്ടോ എടുക്കേണ്ടത്. ഇപ്പോൾ സ്റ്റിക്കർ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ എടുക്കുക. നെയിം സ്ലിപ്പിനുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരത് ചെയ്തു തരും. അപ്പോൾ സ്റ്റിക്കർ പ്രിൻ്റ് ആവുമ്പോൾ 40, 60, 50 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. റേറ്റ് കൂടിക്കണമെന്നുള്ളതറിയില്ല. അപ്പോൾ ഇതേപോലെ നല്ല ക്ലിയർ ആക്കിയിട്ടൊന്ന് വെച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 30 എണ്ണം കൊള്ളിക്കാം. താഴെ ചിലപ്പോൾ ചിലതിൻ്റെ മാത്രം നിങ്ങൾക്ക് ഫുള്ളായിട്ട് എത്ര ഫുള്ളായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന ഭാഗത്ത് എന്തെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പോഴേ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ ഇതേപോലത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഈ ലൈന് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ഇട്ടിടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. ചില ഷോപ്പിൽ മാത്രമേ ഈ വർക്കിനുള്ള എന്താണ് വാങ്ങിക്കുള്ളൂ. അതായത് നമ്മൾ ഇതേപോലെ വർക്ക് ചെയ്ത് പേരും ഫോട്ടോയും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫോട്ടോ നെയിമിൻ്റെ ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, സ്ലിപ്പിൻ്റെ ഫോട്ടോ, അത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കത് നല്ല ക്ലിയർ ആക്കിയിട്ട് എടുത്ത് തരും കേട്ടോ. അതെല്ലാം നിങ്ങൾ ഒന്നിച്ച് അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുമ്പോഴാണ് റേറ്റ് കൂടുക. ആ ഒരു വർക്കിൻ്റെ എന്താണ് പേയും കൂടെ അവർ പൈസ പേ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഒന്ന് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് 30 എണ്ണം ചെയ്തു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സിമ്പിളായിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ ചെയ്തു തരും. ചില ഷോപ്പുകാരെ പൈസ എടുക്കുള്ളൂ, ചില ഷോപ്പുകാർ അത് വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി മുകളിലേക്കുള്ള ആരോ ഉണ്ട് കേട്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഡൗൺലോഡിൽ PNG എന്നുള്ള ഒരു ഓപ്ഷൻ വരും കേട്ടോ. അതിൽ താഴെ പോയിട്ട് PDF print എന്നുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് ഡൗൺലോഡ് കൊടുക്കുക. താഴെ കാണുന്ന ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അതിൽ വാട്സപ്പ്, ഇൻസ്റ്റ, ഇൻഷോട്ട് അങ്ങനെ ഒരുപാട് ഇത് കാണിക്കും, ആപ്പ് കാണിക്കും. അപ്പോൾ അതിൽ വാട്സപ്പിൽ പോയിട്ട് നേരെ ആ ഒരു ഷോപ്പിൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. അത് നേരെ നമുക്ക് പ്രിൻ്റ് തന്നെ ആയിട്ട് ഫയലിൽ കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതൊന്ന് അയച്ചു കൊടുക്കുക. എനിക്കിപ്പോൾ ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതേപോലെ അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ചില ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നിങ്ങളിത് കൊടുക്കുന്നത്, ഡെലിവറി ചെയ്യുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് കാണുന്നെങ്കിൽ റോൾ ചെയ്തിട്ട് ഒരു റോള് ഫുള്ളായിട്ട്, അതായത് ഒരു എത്ര ഷീറ്റ് മുഴുവൻ പറഞ്ഞിരുന്നവർക്ക് ഇതേപോലെ റോളായിട്ടൊന്ന് റിബണൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണ് കൊടുക്കുക, സെയിൽ ചെയ്യുന്നത്. അല്ലാത്തവർക്കായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പാക്കറ്റാക്കിയിട്ട് അങ്ങനെയും അയച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയും അയച്ചെടുക്കാം കേട്ടോ. Thank you. Video ഫുള്ളായിട്ട് കാണാം, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you.